മീഡിയ ടൈം വാർത്ത ഫലം കണ്ടു. മാള പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തെരുവു നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകി. അഷ്ടമിച്ചിറ ഭാഗത്തെ ഇരുപത്താറോളം നായ്ക്കൾക്കാണ് വാക്സിനേഷൻ നൽകിയത്. വനിതാ ഡോക്ടറെ ആക്രമിച്ച മൂന്ന് നായ്ക്കളെ നിരീക്ഷിക്കുന്നതിനായി മാള ബ്ലോക്ക് പഞ്ചായത്തിലെ മൃഗാശുപത്രിയിലേക്ക് മാറ്റി.
തിങ്കളാഴ്ച വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന വനിതാ ഡോക്ടറെ അഷ്ടമിച്ചിറയിൽ വെച്ച് തെരുവ് നായ്ക്കൾ ആക്രമിക്കുകയും ഇവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ വാർത്ത മീഡിയ ടൈം ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ നടപടി. തിങ്കളാഴ്ച ഇവിടെ വനിതാ ഡോക്ടറെ തെരുവ് നായ്ക്കൾ ആക്രമിച്ചതിനെ തുടർന്ന് മാള ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അഷ്ടമിച്ചിറ പരിസരത്തുള്ള ഇരുപത്തിയാറോളം നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകി. വെറ്റിനറി സർജൻ രാഖി രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകിയത്. വനിതാ ഡോക്ടറെ ആക്രമിച്ച മൂന്ന് നായ്ക്കളെ നിരീക്ഷിക്കുന്നതിനായി മാള ബ്ലോക്ക് പഞ്ചായത്തിലെ മൃഗാശുപത്രിയിലേക്ക് മാറ്റി. Senior veterinary surgeon K S സാബുവിന്റെ നേതൃത്വത്തിലാണ് നായ്ക്കളെ നിരീക്ഷിച്ചു വരുന്നത്. കോഴിക്കോട് നിന്നെത്തിയ പരിശീലനം ലഭിച്ച സംഘമാണ് ഇരുപത്തിയാറോളം നായ്ക്കളെ പിടികൂടിയത്. മാള ഗ്രാമപഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലായി ആയിരത്തോളം തെരുവ് നായ്ക്കൾ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിൽ നൂറ്റി അറുപത്തി അഞ്ച് നായ്ക്കൾക്ക് മാത്രമാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം വാക്സിനേഷൻ നൽകിയത്. വനിതാ ഡോക്ടറെ ആക്രമിച്ചതിനെ തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി അഷ്ടമിച്ചിറ മുൻകരുതലിന്റെ ഭാഗമായി അഷ്ടമിച്ചിറ പരിസരത്ത് ഇരുപത്തിയാറ് നായ്ക്കൾക്കും വാക്സിനേഷൻ നൽകി. പഞ്ചായത്തിൽ പല പ്രദേശങ്ങളിലും യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന മത്സ്യ മാംസ വിൽപ്പനശാലകളുള്ളതാണ് ഇവിടെ തെരുവ് നായ്ക്കൾ വർദ്ധിക്കാൻ കാരണമെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. Media time, Mala.